Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ വീടുകളിൽ അമ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ ഉണ്ടെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. നമ്മുടെ രാജ്യത്തും സംസ്ഥാനത്തുൾപ്പെടെ അമ്പത് വയസ്സ് കഴിഞ്ഞവർക്കൊക്കെ വിവിധ തരത്തിലുള്ള ക്ഷേമ പദ്ധതികളുണ്ട്. ആദ്യത്തേത് അമ്പത് വയസ്സ് കഴിഞ്ഞവർക്ക് അമ്പതിനായിരം രൂപ വരെ ലഭിക്കുന്ന നവജീവൻ വായ്പാ പദ്ധതിയാണ്. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്ത് കൃത്യമായ കാലങ്ങളിൽ പുതുക്കുന്ന ആളുകൾക്ക് സ്വയം തൊഴിൽ ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ അമ്പതിനായിരം രൂപ ധനസഹായം ലഭിക്കുന്നത്. ഒരു വായ്പ ആയാണ് ഇത് ലഭിക്കുന്നതെങ്കിലും ഈ വായ്പാ തുക മുഴുവനായി നിങ്ങൾക്ക് അടയ്ക്കേണ്ടി വരില്ല. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സർക്കാർ സബ്സിഡിയായി ലഭിക്കും. സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് അമ്പത് വയസ്സ് കഴിഞ്ഞവർക്ക് ഇതൊരു സഹായമാണ്. ഈ പദ്ധതിയെപ്പറ്റി കൂടുതൽ അറിയുന്നതിന് നിങ്ങളുടെ അടുത്തുള്ള എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പോയി അന്വേഷിച്ചാൽ മതി. നമ്മുടെ കഴിവനുസരിച്ച് എന്ത് സ്വയം തൊഴിലാണ് ചെയ്യാൻ കഴിയുക എന്നതനുസരിച്ചുള്ള സഹായം ലഭിക്കും. അടുത്തത് അമ്പത് വയസ്സ് കഴിഞ്ഞ മുതിർന്ന പൗരന്മാർക്ക് ആരോഗ്യ മേഖലയിൽ നിന്ന് വിവിധ സഹായങ്ങൾ ലഭ്യമാകുന്നുണ്ട്. അമ്പത് വയസ്സ് കഴിഞ്ഞവർക്ക് രോഗങ്ങൾ വരുന്നത് പതിവാണ്. അതിനാൽ തന്നെ രോഗങ്ങൾക്ക് സൗജന്യ ചികിത്സയും സൗജന്യ മരുന്നുകളും നിങ്ങളുടെ തൊട്ടടുത്തുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്നും കുടുംബ ആരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്നും ലഭ്യമാണ്. അടുത്ത സഹായ പദ്ധതി പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന അഥവാ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിലേക്കുള്ള അപേക്ഷയാണ്. എഴുപത് വയസ്സ് കഴിഞ്ഞവർക്കാണ് ഇപ്പോൾ പുതിയതായി അപേക്ഷിക്കുവാൻ സാധിക്കുന്നത്. A P L B P L വ്യത്യാസമില്ലാതെ വരുമാന പരിധി കണക്കിലെടുക്കാതെ തന്നെ എല്ലാവർക്കും അപേക്ഷ സമർപ്പിക്കാം. അടുത്തത് അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ പല്ലുകൾ മാറ്റി സ്ഥാപിക്കുന്നതിന് മന്ദഹാസം എന്ന പദ്ധതിയിലൂടെ അയ്യായിരം രൂപ വരെ ധനസഹായം ലഭിക്കും. അതുപോലെ വയോമധുരം എന്ന പദ്ധതിയിലൂടെ ഷുഗർ പരിശോധിക്കുന്ന ഗ്ലൂക്കോമീറ്ററുകളും ലഭിക്കുന്നതാണ്. ഈ പദ്ധതികളുടെ കൂടുതൽ അറിയിപ്പുകൾക്കായി നിങ്ങളുടെ പഞ്ചായത്തുമായി ബന്ധപ്പെടുക. ഈ പദ്ധതികൾക്ക് ഇപ്പോൾ അപേക്ഷ വയ്ക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ വാർദ്ധക്യത്തിൽ എത്തിയിരിക്കുന്ന ആളുകൾക്ക് വയോരക്ഷ എന്ന് പറയുന്ന സംസ്ഥാന സർക്കാരിൻ്റെ വിവിധ പദ്ധതികളുണ്ട്. ഇതിലൂടെ നിരവധി പാലിയേറ്റീവ് കെയർ സഹായങ്ങളും മാനസിക ഉല്ലാസത്തിനും മാനസിക സംഘർഷങ്ങൾ നേരിടുന്നവർക്ക് ഹെൽപ്പ് ലൈൻ നമ്പർ പോലെയുള്ള വിവിധ സഹായങ്ങളുണ്ട്. വയോജനങ്ങൾക്കായി കേരള പോലീസ് നൽകുന്ന മറ്റൊരു സഹായമാണ് പ്രശാന്തി ഹെൽപ്പ് ലൈൻ നമ്പർ. വയോജനങ്ങൾക്ക് എന്ത് തരത്തിലുള്ള പ്രശ്നങ്ങളായാലും ഇരുപത്തിനാല് മണിക്കൂറും പ്രശാന്തി ഹെൽപ്പ് ലൈൻ നമ്പറിലൂടെ ബന്ധപ്പെടാവുന്നതാണ്. ഒമ്പത് നാല് ഒമ്പത് ഏഴ് ഒമ്പത് പൂജ്യം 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 മൂന്ന് അഞ്ച് അല്ലെങ്കിൽ ഒമ്പത് നാല് ഒമ്പത് ഏഴ് ഒമ്പത് പൂജ്യം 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 നാല് അഞ്ച് എന്നീ നമ്പറുകളിൽ വിളിച്ചാൽ ഇരുപത്തിനാല് മണിക്കൂറും പോലീസിൻ്റെ സഹായങ്ങൾ വയോജനങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അടുത്തത് സാമൂഹ്യ സുരക്ഷാ പെൻഷനാണ്. മാസം ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുന്ന പദ്ധതിയാണ് ഇത്. അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ അമ്പത് വയസ്സ് കഴിഞ്ഞ വിധവകൾക്ക് വിധവാ പെൻഷന് വേണ്ടിയും അമ്പത് വയസ്സ് കഴിഞ്ഞിട്ടും വിവാഹിതയല്ലാത്ത സ്ത്രീകൾക്ക് അവിവാഹിത പെൻഷന് വേണ്ടിയും അപേക്ഷിക്കാം. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ മറ്റു ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങൾ വഴിയോ നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.